ഇടുക്കിയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 85-ന്റെ നിർമ്മാണത്തിൽ അന്വേഷണം നടത്തുവാനുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിന് പിന്നാലെ കോടതിയിൽ ഹർജി നൽകിയ പരിസ്ഥിതി പ്രവർത്തകൻ എം.എൻ. ജയചന്ദ്രന്റെ വീട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. ഇടുക്കിയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 85-ന്റെ നിർമ്മാണത്തിൽ അന്വേഷണം നടത്തുവാനുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിനു പിന്നാലെ കോടതിയിൽ ഹർജി നൽകിയ പരിസ്ഥിതി പ്രവർത്തകൻ എം.എൻ. ജയചന്ദ്രന്റെ വീട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. അടിമാലിയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് തൊടുപുഴയിലെ വീടിന് മുൻപിൽ ഉപരോധ സമരം നടത്തിയത്. പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എം.എൻ. ജയചന്ദ്രന്റെ വീടിന്റെ ഗേറ്റ് പൂട്ടി. വനം വകുപ്പുമായുള്ള എം.എൻ. ജയചന്ദ്രന്റെ അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഹർജിക്ക് പിന്നിലെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു.
ഇദ്ദേഹത്തിന്റെ വീടിന്റെ വെളിയിൽ ഞങ്ങൾ ഇറക്കാത്ത രീതിയിലുള്ള പ്രക്ഷോഭവുമായി ദിവസങ്ങളോളം ഞങ്ങൾ നിന്നാൽ പോലും ഈ പ്രക്ഷോഭം മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അറിയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇദ്ദേഹം ബിജെപിയുടെ മാത്രമാണല്ല, സർക്കാരിന്റെയും കൂടെ ആളാ. സർക്കാരിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രോഗ്രാമിൽ ഇദ്ദേഹമാണ് മുഖ്യ ക്ഷണിതാവ്. നിങ്ങൾക്കറിയാം, വനംവകുപ്പിന്റെ ബിനാമിയും കൂടിയാണ്. കോടിക്കണക്കിന് രൂപ ഇദ്ദേഹം കൈപ്പറ്റിക്കൊണ്ടാണ് ഞങ്ങളെ പോലുള്ള സാധാരണക്കാരായ ഇടുക്കിക്കാരെ ഒറ്റുകൊടുത്തിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ആക്ഷേപം. അതുപോലെ തന്നെ കേരളത്തിന്റെ സർക്കാർ ചീഫ് സെക്രട്ടറി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്താണ്? ഇത് വനഭൂമിയാണെന്നാണ് പറഞ്ഞത്. 30 മീറ്റർ അഥവാ 30 അടി വനഭൂമി, 30 അടി രാജഭരണകാലത്ത് അനുവദിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം ഒരു വർഷക്കാലം മുമ്പ് കോടതി വിധിച്ചിരിക്കുന്നത് എന്താണ്? ഇത് 30 അടി 30 മീറ്റർ വീതിയിൽ ഇത് റവന്യൂ ഭൂമിയാണെന്ന് വിധിച്ചതിന് എതിരെയാണ് ഇദ്ദേഹം പോയി കോടതിയിൽ പോയി ഇപ്പോൾ ഉത്തരവ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ പ്രതിഷേധം. ശക്തമായ രീതിയിലുള്ള ഇടുക്കിയുടെ പ്രതിഷേധം. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ പാർട്ടിയും സിപിഎമ്മും ഈ നിലപാടുമായി മുന്നോട്ട് പോയാൽ ഞങ്ങൾ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകും. ഇദ്ദേഹത്തിനെയും ഇദ്ദേഹത്തിന്റെ പാർട്ടിക്കാരെയും ഞങ്ങൾ വെളിയിലിറക്കത്തില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ പറയുവാണ്. ഇദ്ദേഹം ഇത് മനസ്സിലാക്കണം. ഈ പ്രോഗ്രാമിന് പങ്കെടുത്ത പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും എല്ലാവരെയും പ്രത്യേകം അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമരശേഷം പോലീസ് എത്തിയാണ് ഗേറ്റ് തുറന്നുകൊടുത്തത്. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ ദേവികുളം അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സമരപരിപാടി യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി എം.എൻ. അൻസാരി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ബിലാൽ സമദ്, അനിൽ കനകൻ, ഷാനു, ബിബിൻ, ആഷിൻ, ടോമി എന്നിവർ നേതൃത്വം നൽകി.